indian railway വികസന കുതിപ്പിലാണ്. രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെ മുഖച്ഛായ മാറ്റുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ യോജന. രാജ്യത്തുടനീളമുള്ള 1275 റെയിൽവേ സ്റ്റേഷനുകൾ പുനർവികസനത്തിനായി 2023 ഫെബ്രുവരിയിൽ റെയിൽവേ മന്ത്രാലയം ആരംഭിച്ച ദൗത്യമാണ് അമൃത് ഭാരത് സ്റ്റേഷൻ യോജന. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി റെയിൽവേ സ്റ്റേഷനുകൾ വികസിപ്പിക്കാനും നവീകരിക്കാനും ലക്ഷ്യമിടുന്നു. നിലവിൽ indian railway സംവിധാനത്തിലുള്ള 1275 സ്റ്റേഷനുകളുടെ നവീകരണമാണ് പദ്ധതി ഉദ്ദേശിക്കുന്നത്. സ്റ്റേഷൻ സൗകര്യങ്ങളുടെ തുടർച്ചയായ മെച്ചപ്പെടുത്തൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ സംരംഭം ദീർഘകാലാടിസ്ഥാനത്തിലാണ്. സ്റ്റേഷനുകളുടെ പ്രവേശനം മെച്ചപ്പെടുത്തൽ, സർക്കുലേറ്റിംഗ് ഏരിയകൾ, വെയിറ്റിംഗ് ഹാൾ, ടോയ്ലറ്റുകൾ, ആവശ്യാനുസരണം ലിഫ്റ്റുകൾ, എക്സലേറ്ററുകൾ സ്ഥാപിക്കൽ എന്നിവയുൾപ്പെടെയുള്ള വിവിധ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി ഘട്ടം ഘട്ടമായി മാസ്റ്റർ പ്ലാനുകൾ രൂപീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ് പദ്ധതി. ശുചിത്വം, സൗജന്യ വൈഫൈ നൽകൽ, ഒരു സ്റ്റേഷൻ ഒരു ഉൽപ്പന്നം തുടങ്ങിയ സംരംഭങ്ങളുടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, യാത്രക്കാരുടെ വിവര സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക, എക്സിക്യൂട്ടീവ് ലോഞ്ചുകൾ സ്ഥാപിക്കുക, ബിസിനസ് മീറ്റിംഗുകൾക്കായി നിയുക്ത ഇടങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ് എന്നിവയ്ക്ക് മുൻഗണന നൽകുന്നു. കൂടാതെ സ്റ്റേഷൻ കെട്ടിടങ്ങളുടെ മെച്ചപ്പെടുത്തൽ, ചുറ്റുമുള്ള നഗരപ്രദേശങ്ങളുമായി സ്റ്റേഷനെ സംയോജിപ്പിക്കുക, മൾട്ടി മോഡൽ സംയോജനം പ്രോത്സാഹിപ്പിക്കുക, വൈകല്യമുള്ളവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുക, സുസ്ഥിരവും പരിസ്ഥിതി സൗഹാർദ്ദപരവുമായ പരിഹാരങ്ങൾ നടപ്പിലാക്കുക, റൂഫ് പ്ലാസകൾ സൃഷ്ടിക്കുക എന്നിവയ്ക്ക് ഈ പദ്ധതി ഊന്നൽ നൽകുന്നു. ഈ സ്റ്റേഷനുകളിൽ പലതിലും യാത്രക്കാരുടെ സൗകര്യാർത്ഥം പ്രത്യേക എൻട്രി എക്സിറ്റ് പോയിന്റുകൾ സൃഷ്ടിക്കാൻ എയർപോർട്ട് ഇൻഫ്രാസ്ട്രക്ചറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇന്ത്യയിലെ 27 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഈ സ്റ്റേഷനുകൾ നഗരത്തിന്റെ ഇരുവശങ്ങളെയും തടസ്സങ്ങളില്ലാതെ സമന്വയിപ്പിച്ചുകൊണ്ട് ഉജ്ജ്വലമായ സിറ്റി സെന്ററുകളായി മാറും. കേരളത്തിലെ 35 റെയിൽവേ സ്റ്റേഷനുകൾ ഈ പദ്ധതിയിൽപ്പെടുന്നു. 41,000 കോടി രൂപ രാജ്യത്തിന് സമർപ്പിച്ചുകൊണ്ട് 553 റെയിൽവേ സ്റ്റേഷനുകളുടെ പുനർവികസനത്തിന് പ്രധാനമന്ത്രി തുടക്കമിട്ടു. റെയിൽവേ സ്റ്റേഷനുകളുടെ രൂപകൽപ്പനയിൽ വാസ്തുവിദ്യാ രൂപകൽപ്പന, പ്രാദേശിക സംസ്കാരം, പൈതൃകം, വാസ്തുവിദ്യാ ശൈലികൾ എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നതാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ 31.34 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്.
നടപ്പാലം, ലിഫ്റ്റ്, എസ്കലേറ്റർ എന്നിവയ്ക്ക് 13.77 കോടി രൂപയും സ്റ്റേഷൻ പരിസരത്ത് പാർക്കിംഗ് സൗകര്യവും കിഴക്കേ കവാടത്തിൽ പുതിയ ബുക്കിംഗ് ഓഫീസ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ 17.57 കോടി രൂപയുമാണ് അനുവദിച്ചത്. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ വിമാനത്താവളത്തിന് സമാനമായ സൗകര്യങ്ങളോടെയാണ് നവീകരിക്കുന്നത്. 375 കോടി രൂപയാണ് പ്രാഥമിക ചെലവ്. ഗുരുവായൂർ സ്റ്റേഷനിൽ 10.9 കോടി രൂപ ചെലവിലും ഫറോക്കിൽ 7.59 കോടി രൂപ ചെലവിലും നവീകരണ പ്രവർത്തനങ്ങൾ നടക്കും. ഷൊർണൂർ ജംഗ്ഷന്റെ നവീകരണത്തിന് 15.42 കോടി രൂപ ചെലവഴിക്കും. ഒറ്റപ്പാലം സ്റ്റേഷനിൽ 10.76 കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. Bharat Net, Make in India, Startup India, Standup India, Industrial Corridor, Bharat Mala, Dedicated Freight Corridor Corporation of India, Sagarmala തുടങ്ങിയ ഇന്ത്യ ഗവൺമെന്റിന്റെ മറ്റ് മുൻനിര പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്ര സർക്കാർ അമൃത് ഭാരത് സ്റ്റേഷൻ യോജന അവതരിപ്പിച്ചത്. കേരളത്തിൽ അമൃത് ഭാരത് പദ്ധതി അനുസരിച്ച് 90-ഓളം റെയിൽവേ സ്റ്റേഷനുകളാണ് ഇപ്പോൾ നവീകരണത്തിന് തയ്യാറെടുക്കുന്നത്. കൊല്ലം, എറണാകുളം ജംഗ്ഷൻ, എറണാകുളം ടൗൺ എന്നീ സ്റ്റേഷനുകളുടെ ടെൻഡർ നടപടികൾ ഇതിനോടകം പൂർത്തിയായി. തിരുവനന്തപുരം സ്റ്റേഷന്റെ ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. ചെങ്ങന്നൂർ സ്റ്റേഷന്റെ സാധ്യതാ പഠനവും ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന 8799 കോടിയുടെ പദ്ധതിക്ക് പുറമെയാണിത്.